ലേവ്യ പുസ്തകം 10-ാം അധ്യായം 16 മുതൽ 20 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. പിന്നെ പാപയാഗമായ കോലാടിനെക്കുറിച്ച് മോശ താൽപ്പര്യമായി അന്വേഷിച്ചു. എന്നാൽ അത് ചുട്ടുകളഞ്ഞിരുന്നു. അപ്പോൾ അവൻ അഹറോന്റെ ശേഷിപ്പുള്ള പുത്രന്മാരായ എലയാസാറോടും ഈഥാമാറോടും കോപിച്ചു. പാപയാഗം അതിവിശുദ്ധവും സഭയുടെ അകൃത്യം നീക്കിക്കളയുവാനും അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രായശ്ചിത്തം കഴിക്കുവാനും നിങ്ങൾക്ക് തന്നതുമായിരിക്കെ നിങ്ങൾ അതൊരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കാഞ്ഞതെന്ത്? അതിന്റെ രക്തം വിശുദ്ധ മന്ദിരത്തിനകത്ത് കൊണ്ടുവന്നില്ലല്ലോ. ഞാൻ ആജ്ഞാപിച്ചതുപോലെ നിങ്ങൾ അതൊരു വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അഹറോൻ മോശയോട്, ഇന്ന് അവർ തങ്ങളുടെ പാപയാഗവും ഹോമയാഗവും ദൈവസന്നിധിയിൽ അർപ്പിച്ചു. എനിക്കിങ്ങനെ ഭവിച്ചുവല്ലോ. ഇന്ന് ഞാൻ പാപയാഗം ഭക്ഷിച്ചു എങ്കിൽ അത് കർത്താവിന് പ്രസാദമായിരിക്കുമോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മോശയ്ക്ക് തൃപ്തിയായി. കർത്താവെ, സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങൾക്കിടയിൽ സമാധാനവും നിരപ്പും വർദ്ധിക്കണമേ. ആമേൻ.